കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവ് യൂണിറ്റിന്റെ കൺവെൻഷൻ നടന്നു. ഗവൺമെന്റ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിലാണ് കൺവെൻഷൻ ഒരുക്കിയത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റ് കൺവെൻഷൻ നടന്നു. കായംകുളം ഗവൺമെന്റ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ യൂണിറ്റ് പ്രസിഡന്റ് വിക്രമൻ നായർ അധ്യക്ഷനായി. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പ- മികച്ച അക്കാഡമിക് പ്രാഗൽഭ്യം തെളിയിച്ച കുട്ടികളെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. അത് അവർക്ക് നമ്മൾ വേണ്ട ആ, ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ സംഘടനയിലേക്ക് പുതിയതായി വന്ന മഹനീയ വ്യക്തിത്വങ്ങളെ നാം നമ്മൾ ആദരിച്ച് നമ്മുടെ സംഘടനയിലേക്ക് ആനയിക്കുന്ന കർത്തവ്യവും ചെയ്യുന്നതാണ്.
യൂണിറ്റ് സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. K S S P U ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ പ്രതിജ്ഞയും നവാഗതരെ സ്വീകരിക്കുകയും ചെയ്തു. ബി ഹരിലാൽ വയനാട് ദുരന്തത്തിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കായംകുളം town block president C Muraleedharan Pillai S S L C, plus two പാസ്സായവരെ അനുമോദിച്ചു. എം ബി ബി എസ് പാസ്സായ കെ എസ് എസ് പിയുടെ യൂണിറ്റ് അംഗം എൻ ഉത്തമന്റെ മകൻ ഡോക്ടർ രാഹുലിനെയും C B S E plus two full A plus വാങ്ങിയ ചിറക്കടവം ഹിമശൈലത്തിൽ ഗീതാഞ്ജലി എന്നിവർക്ക് ഉപഹാരങ്ങളും നൽകി. Town block secretary Podiyan Kandalloor, treasurer E Isahaq Kunju, liaison officer K Sharafuddin, Eruva unit secretary K Udayan, Cheravally secretary George Koshy, Keerikkad unit secretary T K Kripanandan, Peringala secretary K R Viswambharan, unit vice പ്രസിഡന്റുമാരായ എസ് ലളിതമ്മ, പി എസ് കൃഷ്ണകുമാർ, ചന്ദ്രകുമാരിയമ്മ, എം വത്സലകുമാരി എന്നിവർ സംസാരിച്ചു. ട്രഷറർ എസ് വത്സലകുമാരി നന്ദിയും പറഞ്ഞു.